Bye bye.
Bye bye. Okay.
അയ്യോ,
ശരിക്കും ആ hello, welcome to Priya Rasak YouTube channel.
hello
It's me Priya.
Razak.
അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിൽ വീണ്ടും ഒരു ഗസ്റ്റ് വരാൻ പോവാണ്.
അതെ, ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആണ്, നല്ല കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണ്.
ഇൻഫ്ലുവൻസേഴ്സ്. അതെ
പിന്നെ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീട്ടിൽ വരുന്നത്.
അതെ,
എൻ്റെ ഫ്രണ്ടാണ്. ഞങ്ങൾ ഒന്നിച്ച് പഴയ വീട്ടിലല്ലേ ഇങ്ങോട്ട് വേലൂർ ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്ന സമയത്ത്, വീടുണ്ടാക്കുന്നതിൻ്റെ ഒരു സമയത്ത്, അതിന് മുന്നേ താമസിക്കുന്ന സമയത്ത് ഞങ്ങൾ ഒന്നിച്ച് ജിമ്മിലൊക്കെ വർക്കൗട്ട് ചെയ്യുന്ന ആളാണ്.
വേലൂര്. അതെ, ഞാൻ ആദ്യമായിട്ടാട്ടോ കാണാൻ പോണത്.
അങ്ങനെ കമ്പനിയാണ്. അതെ, ആ ഇവളാദ്യമായിട്ട് കാണാം.
നമ്മൾ വീഡിയോയിൽ ഒരുപാട് കണ്ടിട്ടുണ്ട്, നല്ല ഇഷ്ടമാണ്.
അതെ അതെ
അപ്പോൾ ആദ്യമായിട്ട് അവർ എന്താ പറയുക, നമ്മുടെ നാട്ടിലാണ്, മീൻസ് അന്ന് വേലൂർ താമസിക്കണ അവിടെ ആ സമയത്ത് വേലൂരാണ് അവരെ വീട് എന്ന് പറഞ്ഞപ്പോൾ ആ ഇത്ര ആൾ നമ്മൾ പറയാ ഫേമസ് ആയ ആൾക്കാർ നമ്മളെ വീടിൻ്റെ അടുത്താണോന്നൊക്കെ.
അതെ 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 നാട്ടിൽ
പക്ഷെ നമ്മൾ അന്നൊന്നും നേരിട്ട് കണ്ടില്ല, ഇപ്പോഴാണ് നേരിട്ട് കാണാൻ പോണേ.
അതെ അതെ. പിന്നെ അന്ന് ഇവള് മാത്രമേ വീഡിയോ ചെയ്തിരുന്നു, ഞാൻ വീഡിയോ ചെയ്തിരുന്നില്ല.
അതെ അതെ.
അന്ന് ഞാൻ അടുത്തൊരുക്കൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അപ്പോൾ അന്ന് എങ്ങനെ ഞാൻ പരിചയം എന്ന് വെച്ചാലേ, പിന്നെ ആ ജിമ്മിൽ അന്ന് വീഡിയോ എടുത്തിട്ടല്ല, അങ്ങനല്ല, ഞാനിങ്ങനെ ഈ ഇത് ചെയ്യേണ്ടത് ജിമ്മിൽ എൻ്റെ ഫ്രണ്ട് കുട്ടൻ എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ട് ഉണ്ട്, അതിൻ്റെ ജോഷ് ലൈന അവൾ അവർ കാണലുണ്ട്.
ഉം. ജിമ്മിൽ അന്ന് നിങ്ങൾ വീഡിയോ എടുത്തിട്ട് ആ ആ ഞാൻ ജോഷിൽ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ സമയത്ത്. ആ ആ
അപ്പോൾ ഇങ്ങടതുപോലെ വീഡിയോ ചെയ്യുന്ന ഒരാളുണ്ട് ഇവിടെ ജിമ്മിൽ കളിക്കണത്, ഭയങ്കര ഫേമസ് ആണ്, എന്നെ പരിചയപ്പെടുത്തിയാണ്.
ആ ആ ആ ആ
അങ്ങനെയാണ് ഞങ്ങൾ കമ്പനിയായത്.
അതെ അതെ അതെ
പിന്നെ അപ്പം അങ്ങനെ അപ്പോൾ അവർ വരുന്നുണ്ട്.
അതെ. ഉം.
അപ്പോൾ എൻ്റെ ഒരു സ്പെഷ്യൽ ജ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, കുടിച്ചിട്ട്
ഇന്ന് എന്താ പറയുക, എല്ലാ ഗസ്റ്റുകൾക്കും ഉണ്ടാകുന്ന പോലെ ഇന്ന് ഞാൻ ബിരിയാണി തന്നെയാണ് ഉണ്ടാക്കുന്നത്.
അയിഞ്ഞ് കാണിച്ചാൽ ചിലപ്പോൾ ആൾക്കാർ ഓടിക്കും എൻ്റെ ബിരിയാണി പറഞ്ഞിട്ട്.
അതെ, ഇവിടെ വരുന്ന എല്ലാ ഗസ്റ്റുകളും എൻ്റെ സ്പെഷ്യൽ ബിരിയാണി കഴിച്ചിട്ട് വേണം പോവാൻ.
അതെ അതെ അതെ, എൻ്റെ ജ്യൂസ്
അതെ, പിന്നെ ഇന്ന് തക്കുടൂനായിട്ടുള്ള ഒരു ഷൂട്ട് പറഞ്ഞിട്ടാണ് അവര് വരുന്നത്.
തക്കുടനെ ഷൂട്ട് പറഞ്ഞിട്ടാണ് ഏറെ വരുന്നത്.
എന്താവോ എന്തോ.
കുറേ ആയിക്കണ് വീട് പണിയായിട്ട് വരണം വരണം എന്ന് പറയുന്നത്, പക്ഷേ അവർക്ക് നേരം കിട്ടില്ല.
ഉം. അതെ.
അവർ അത്യാവശ്യം പുറത്തൊക്കെ ഓരോ കാര്യങ്ങൾക്ക് പോകുന്ന ആൾക്കാരാണ്.
ഉം.
ഇപ്പം നേരം കിട്ടിയപ്പോൾ അവർ വരികയാണ്.
ഉം.
പിന്നെ ഇനി എൻ്റെ ഈ കണ്ണോടൽ എപ്പോഴും ഫോഗ് കയറുണ്ടോ?
സാരില്ല, നിങ്ങൾ കണ്ണട ഫോക്ക് കയറണല്ലേ, ഞാൻ തടിച്ച് ചീർത്ത് ചീർത്ത് വരുന്നത്, അപ്പൊ എന്റെ പ്രശ്നം.
സാറല്ലേ, ഈ ഗർഭിണിയല്ലേ, എന്ന് പറയാം. നമുക്ക് പുറത്തുനിന്ന് ഇങ്ങനെ നടന്നു നോക്കാം.
അപ്പൊ ഈ ഒരു ഏരിയയാണ് നമ്മൾ ഗാർഡൻ ആക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ
ഈ പെണ്ണ് വേഗം ദേഷ്യം പിടിക്കും, അനങ്ങിയാ ദേഷ്യം പിടിക്കും
ആ എനിക്ക് ദേഷ്യം വരുവേ. ഇല്ല,
ചെടി. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ അതെന്താ അങ്ങനെ ചെടി ഇലൊക്കെ പോയിക്കണ്, ഇതെന്താ ഇതെന്തോ തിന്നുണ്ടല്ലോ, കാര്യമായിട്ട് എന്തോ പുഴുണ്ടിട്ടപ്പോടെ.
പുഴു വന്നിട്ട് ഉണ്ട് ഉണ്ട്
ഏ
ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട് പറഞ്ഞാൽ അതിന് കൊല്ലണല്ലോ.
പുഴുക്കൾക്ക് വേണ്ടേ ജീവിക്കുക.
ആ ഇത് കുട്ടികളെ മേത്തരിച്ച ആ പറിച്ചൊന്നും ഉണ്ടാവില്ല, നല്ല രസം ഉണ്ടാവും.
ഇതിപ്പോ ഒരു കാടല്ലേ, ഇതിപ്പോ ഒരു കാട് പോലെ ആയിരിക്കണു ഗൈസ്.
എന്നിട്ട് പുറത്തേക്ക് ഇടണം
നിങ്ങൾ ആരെയാ എടുക്കണത്?
അന്നെ.
ഇന്ന് കാണുന്നുണ്ടോ ഇത്?
പിന്നെ ഞാൻ എന്താ മറ്റേ റംബൂട്ടാനിയാ, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വൃത്തിയാക്കുള്ളൂ.
ഇത് ഞങ്ങൾ മനഃപൂർവ്വം വൃത്തിയാക്കാട്ട് വെച്ചിരിക്കുകയാണ്.
ഇപ്പോൾ
കാരണം എന്താ വെച്ചാൽ നമുക്ക് മുറ്റം ശരിയാക്കാണ്ട് ഇത് ഇങ്ങനെ കിടന്നു കഴിഞ്ഞാലേ കാക്കൂനൊരു ചൂടുണ്ടാവുള്ളൂ. ബാക്കി അതാ ദേഷ്യം. എനിക്ക് ഇവിടെ കാണുമ്പോൾ തന്നെ ദേഷ്യം വരാൻ എന്താ വെച്ചാൽ എത്രയും പറയണമെന്ന് അറിയാം മുറ്റം ശരിയാക്കുക ശരിയാക്കുക എന്നുള്ളത്. ഇത് കാണുമ്പോഴെങ്കിലും ഒന്നൊരു ബോധം വരണ്ടേ ശരിയാക്കണം എന്നുള്ളത്, ഈ കാട് കാണുമ്പോൾ തന്നെ. അല്ലെങ്കിൽ ഒരു ഗസ്റ്റ് വരുന്ന സമയത്ത് കാറ് ഇവിടുന്ന് മാറ്റിയിടുന്ന സമയത്ത് തന്നെ ഇപ്പൊ ഇവിടെ തന്നെ ഒരു കാർ ഇടാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ മുറ്റം ശരിയാണെങ്കിൽ ഇവിടെ ഒരു സ്പേസ് ഉണ്ട് കാർ ഇടാൻ. രണ്ട് കാർ നിർത്താനുള്ള സ്പേസ് ഉണ്ട് നമുക്ക്.
സമയാവട്ടെ,
ഇത് ശരിയാക്കണില്ല. അപ്പൊ പിന്നെ എന്താ ചെയ്യണേ?
മുറ്റം മുറ്റം കുറച്ച് അടിപൊളിയായിട്ട് ശരിയാക്കണം.
അപ്പൊ അവിടെ കിടക്കട്ടെ വിചാരിച്ചു. ഉം.
മുറ്റത്തിൻ്റെ പണി പെട്ടെന്ന് ചെയ്യണം അല്ലേ? ഇതാണ് നമ്മുടെ വീട്.
പെട്ടെന്ന് ചെയ്യണം.
ഇവിടെ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ആ ഷീറ്റിട്ട് നല്ല ഗുണമല്ലേ ഓൾടെ? നല്ല സുഖമായി.
അതൊക്കെ ഗുണമായി. പക്ഷെ എനിക്ക് ഈ മുറ്റം കാണുമ്പോഴേക്ക് ദേഷ്യം വരും.
കാതിൽ ആപ്പിളോ തിരിഞ്ഞിരിക്കണ ആപ്പിള്.
Green apple
ഇനി എന്താ പറയുള്ളത്?
കണ്ട നമ്മുടെ കാർ അതാ പുറത്ത് വന്ന് കിടക്കണ്.
പുറത്ത് കൊണ്ടിട്ടേക്കണ കാറ്. മറ്റേ ഗസ്റ്റ് വരുമ്പോൾ അവരെ കാറ്.
ഇനി ഒന്നും പറയാനില്ല. ഇനി മുറ്റം വേഗം ശരിയാക്കുക അതന്നെ എനിക്ക് മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ ദേഷ്യം പിടിച്ചത്.
ഈ ക്യാമറ കുറച്ച് ജെർക്കായിട്ടൊന്നും പറയരുത് കേട്ടോ, കുറച്ച് ജെർക്കായി.
അതൊന്നും കുഴപ്പമില്ല, പക്ഷെ ഇവിടെ വേഗം ശരിയാക്കണം.
നീ കുഴപ്പമുണ്ടായിട്ടും കാര്യമില്ല, കയ്യിലെടുക്കണല്ലേ. ഇവിടൊക്കെ ഇതൊക്കെ പെയിനടിക്കണേ അവിടെയൊക്കെ അല്ലേ?
പെയിന്റൊക്കെ പിന്നെ അടിച്ചാലും കുഴപ്പമില്ല.
അല്ല അതൊക്കെ ഓരോ തന്നെ അത് നന്നായുള്ളൂ. എന്താ വെച്ചാൽ അപ്പം പെയിനടിക്കാൻ നന്നായി. ഇനി തുരത്തിയിട്ട് ഒന്ന് പെയിനടിക്കണം അല്ലേ?
ആ അതെ.
എവിടെ പോയാ ദേഷ്യം പിടിച്ചിട്ട് ഇവള് എന്തെങ്കിലും കിട്ടി അപ്പം ദേഷ്യം പിടിക്കും. ഇപ്പോൾ ഇവള് അതിന് ഉദാഹരണം പറഞ്ഞത് ഞാൻ ഗർഭിണിയാണ്, ഞാൻ ഗർഭിണി കുറേ ആയി ഞാൻ സഹിക്കണേ. പാവാണ്. മുറ്റം നമ്മൾ ശരിയാക്കും പെട്ടെന്ന് തന്നെ. ഞങ്ങളുടെ മുറ്റം ശരിയാക്കും. അവിടെ ആ ഈ ഭാഗം നമ്മുടെ ഗാർഡനിങ് ഭാഗം ശരിയാക്കും, ഫുള്ള് സെറ്റപ്പ് ആക്കും. ഈ റിമോട്ട് കൺട്രോളിൽ ഗേറ്റ് ആക്കണം. മറ്റേ വന്ന് മഴയത്തൊക്കെ ഇറങ്ങി ശരിയാക്കണം.
ഗേറ്റൊക്കെ എങ്ങനെയാണെങ്കിലും തള്ളി തുറക്കണം, എന്താണ് കുഴപ്പമില്ല. എനിക്ക് പെട്ടെന്ന് മുറ്റം ശരിയാക്കി കിട്ടിയാൽ മതി. എന്നാലേ ഇപ്പം ഈ ചെടിയൊക്കെ ഒന്ന് വൃത്തിക്ക് വെക്കാനൊക്കെ പറ്റുള്ളൂ.
തീർച്ചയായും നമ്മൾ വേറെ ശരിയാക്കും. അപ്പോൾ നമ്മൾ അവരെ വെയിറ്റിങ്ങിലാണ്, അവർ വരട്ടെ. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് കുറച്ച് പരിപാടികളുണ്ട് ഇവിടെ, അതൊക്കെ ചെയ്യട്ടെ അല്ലേ മോളുടെ?
അതെ.
ഓക്കെ, അപ്പോൾ വീടിനുള്ളിൽ കയറാം.
ആ ആ
തക്കുടു ഉറക്കമത്തിൽ ഫുഡ് കഴിക്കണം ഗൈസ്. തക്കുടു ഹായ്, ഫുഡ് കഴിക്കേ. തക്കുടു പഴംപൊരി കഴിക്കുക രാവിലെ തന്നെ.
ഇത് തക്കടു തക്കടു കൊടുക്കാം.
പപ്പടം
അപ്പൊ ഇന്ന് കാക്കുവിൻ്റെ വകയാണ് സ്പെഷ്യൽ ഡ്രിങ്ക്. എന്താണ്? നൊങ്ക് ജ്യൂസ് ഉണ്ടാക്കാൻ പോവാണ്.
ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കും കേട്ടോ, ഞാൻ പരീക്ഷണമാണ്.
അതെ.
ഞാൻ നോമ്പിന്റെ സമയത്തൊക്കെ എന്തൊക്കെ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടെന്നല്ലാതെ അല്ല, വേറെ ജ്യൂസുകൾ.
എന്ത് നൊങ്ക് ജ്യൂസോ? ആ ആ
ഇത് പരീക്ഷണമാണ്.
എന്താവും അറിയില്ല, നോക്കാം.
പാളരുതേ, പാളരുതേ ഒറ്റ പ്രാർത്ഥന.
അതെ.
ആ ഇതാ പാപ്പു
ഓ എന്തേ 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 പാപ്പയുടെ? അപ്പോൾ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്.
കുടിച്ചു നോക്കിയിട്ട് പറയട്ടെ മോളെ.
ടക്കുടു ടക്കുടു ടേസ്റ്റ് ചെയ്യാൻ വന്നതാണ് അല്ലേ?
അപ്പം ഞാൻ ഇതിലേക്ക് നേരെ കഷ്ണം
ആ ഐസ് ക്യൂബ്സ് അതിലിട്ടാൽ മതി.
ഉടുപ്പൊക്കെ ഇട്ടു, സുന്ദരിക്കുട്ടിയായി. ഇനി കരയാഞ്ഞാ മതി.
അപ്പോൾ ഒന്ന് തക്കുടൂനായിട്ടുള്ളൊരു ഷൂട്ടിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് അവർ വരുന്നത്. അപ്പോൾ അതാ തക്കുടൂനെ സുന്ദരിയാക്കി വെച്ചിട്ടുണ്ട്. നീ അഭിനയിക്കുവോ?
പിന്നെ മോളെ
ഏ യെസ് പറയ്, യെസ് പറയ്. ഏ തക്കുടു ഒന്നുകൂടി സുന്ദരിയാകട്ടെ കേട്ടാ. ബേബി ലോഷൻ പോലെ ഞാൻ സാധനം കൂടെ കാണിച്ചുതരാം.
തക്കുടുവിന്റെ ഓരോരോ ആറ്റിറ്റ്യൂഡ്.
അതെ, ഇതൊക്കെ ഒരു സാധനം കാണിച്ചു കേട്ടാ.
കുഞ്ഞിച്ചിന് ലിപ്സ്റ്റിക്കോ
ഇതണ്ടാ, ഇത് ഞാനെപ്പോഴും ലിപ്സ്റ്റിക് ഇടുന്ന കാണുമ്പോ ഏ ഏ പറഞ്ഞിങ്ങനെ വരുവേ. ഞാൻ കാണിച്ചു തരാട്ടാ.
യാതിട യാതിട്.
ആ കണ്ടാ, ആ അതാണ് ലാസ്റ്റ് നാക്കുക.
അവള് കാട്ടണൊക്കെ കാട്ടും ഈ കുഞ്ഞിട്ടി, ഈ കുഞ്ഞിച്ചിന്നു.
ഇതാ ഇതാ ലിപ്സ്റ്റിക് കിട്ടോ.
മനസ്സിലായി.
കളിയാക്കാന്ന് മനസ്സിലായി. ലിപ്സ്റ്റിക് കിട്ടോ. ആ ഇനി എന്താ വേണ്ടേ?
സൂപ്പറായി.
ഇനി എന്താ വേണ്ടേ?
മുടിയൊക്കെ തീർന്നു, സുന്ദരി കുട്ടിയായി അല്ലേ? നീ കരയാഞ്ഞാ മതി അല്ലക്കുടോ.
ഇതൊക്കെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, പരിചയമില്ലാത്ത ആൾക്കാരെ കാണുമ്പോ കരയും.
കരയും. ഒന്ന് റെഡി ആയാൽ ഓക്കെ ആയി.
അതെ,
ഫസ്റ്റ് കരച്ചിൽ നിർബന്ധമാണ്.
നിന്റെ പൂമ്പാറ്റനെ വെച്ചിട്ട് മമ്മി ഇവിടെ ഇവിടെ ഒരു പൂമ്പാറ്റനെ വെക്കാം നമുക്ക്. ആ അതൊക്കെ തേച്ചു കിട്ടല്ലോ. ബിരിയാണി റെഡി. ഒന്നുമില്ല, ബിരിയാണി റെഡി. ടക്കുടിടാ അടുക്കളയിൽ വന്നിരുന്ന് ബിരിയാണി കഴിക്കണു.
നീ റൈസ് ഇത് കഴിക്കും.
കഴിക്കൂലേ? ചിക്കൻ കഴിക്കൂലേ?
ഇവിടെ വെജിറ്റേറിയനൊക്കെ കേട്ടാ ഞെട്ടും.
കാക്കു ചോദിക്ക് എന്റെ ബിരിയാണി എങ്ങനെയുണ്ട്?
ആരും പറ്റൂടോ?
ആ
ഒരാ പറയൂ ഇപ്പോ
ചോദിക്കേ, ഞാൻ പറയാം.
അതെ പറയ്, ചോദിക്ക് എങ്ങനെയുണ്ട് എന്റെ ബിരിയാണി?
ഈ എന്നെ ചോദിച്ചു.
നോക്കട്ടെ.
എന്റെ നല്ല ടേസ്റ്റ് ഉണ്ട്, പുറത്തുനിന്ന് വാങ്ങിച്ച.
ടേസ്റ്റ് ഉണ്ട് കേട്ടോ,
ഞങ്ങള് ഗസ്റ്റ് ഒക്കെ വരുന്ന വിചാരിച്ചിട്ട് നല്ല സെറ്റപ്പ് ആയിട്ട് ബിരിയാണി ഒക്കെ ഉണ്ടാക്കി,
ആ ടേസ്റ്റ് ഉണ്ടെന്നാ പറഞ്ഞത്.
ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്. ആ പിന്നെ നമ്മള് ഇവിടെ ഏത് ഗസ്റ്റ് വരികയാണെങ്കിലും എന്റെ സ്പെഷ്യൽ ബിരിയാണി കഴിപ്പിച്ചിട്ടേ വിടുള്ളൂ അല്ലേ?
നിനക്ക് കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ല അല്ലേ?
സാരമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതെന്റെ വീട്ടിലത്തെ കോഴിയല്ലേട്ടാ. പോണ്ടി വരും.
യാ കുട്ടി, നമുക്കൊരു ഗസ്റ്റ് ഉണ്ടല്ലോ ഒന്ന്. ഏ വായോ.
അന്റെ പെണ്ണുകളാവുന്നല്ല നാണം.
ഇതെന്തത്?
എടോ അങ്ങോട്ട് ചെല്ലടാ, നാണം.
ഹായ് പറ പോയിട്ട്. പരിചയം എന്നോടോ?
ഫോണിൽ കാണാറുണ്ടോ? നീ എത്രയിലാ പഠിക്കുന്നേ?
തക്കുടു ഇറങ്ങിയാ? ആ
കഴിക്കില്ല, ഭക്ഷണം വേണ്ട.
അതെ,
കഴിക്കും, തോന്നി കഴിക്കും.
എന്താ
എല്ലാം കഴിച്ചോ രാത്രി.
ആ ഉച്ചയ്ക്ക്
എന്താ?
ആ എനിക്കത് നീ വാടാ, നമുക്ക് ഇവളായിട്ട് വീഡിയോ എടുക്കാട്ടാ.
ആ അത് പി സി എമ്മിൻ്റെ സർട്ടിഫിക്കറ്റ് അല്ലേ?
ഏതിന്റെ?
എക്സാമിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഇട്ടല്ലേ എനിക്ക്.
കാണുന്നില്ല, സമ്മാനം കിട്ടിയതല്ലേ?
ഗോൾഡൻ്റെ ഒരു മെഡലാണിത്.
ഇത് സ്റ്റാർ കിട്ടിയ സ്റ്റാർ കിട്ടിയൊന്ന്.
ചേട്ടൻ്റെ അടുത്തേക്ക്
പൊക്കോന്ന് പറയരുത്. അങ്ങനെ വരില്ലേ? നോക്കട്ടെ പൊന്നെ,
കാണിച്ചെടുത്തേ കാണിച്ചെടുത്തേ.
കാണിച്ചെടുത്തേ കാണിച്ചെടുത്തേ, photo എടുക്ക, കാണിച്ചെടുത്തേ.
സെൽഫി എടുക്കട്ടെ, selfie
ആ
നോക്കട്ടെ.
ആ photo എടുക്കട്ടെ,
selfie selfie selfie
photo എടുത്തേ.
ഫോട്ടോ.
selfie വാ.
എന്നാ പോയിക്കോ, അമ്മ അമ്മയോട് പോയിക്കോ, അപ്പൊ പോയിക്കോ.
അപ്പൊ ഗൈസ്,
സെൽഫി എടുത്തോ.
ഇല്ല,
ഇതാണ് നമ്മുടെ ഗസ്റ്റുകള്.
ആ പോവാൻ നേരത്ത്
ഗസ്റ്റുകൾ പോവാൻ നേരത്താണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്, കാരണം നമ്മൾ കുറേ
പോണ വീഡിയോ
അവർക്ക് ഡിസ്
കാര്യങ്ങൾ.
മാത്രല്ലേ,
അവർക്ക് ഡിസ്റ്റർബ് ആവണ്ട,
വന്ന വീഡിയോ.
അതെ അതെ അതെ
വന്ന് അവർക്ക് ഡിസ്റ്റർബ് ആവണ്ട.
ഇനിയും വരും ഞങ്ങള്
ഇനി വരും, ഇനി വരണം.
അതെ, ഇനി വരും.
ഗസ്റ്റ് ഒന്നല്ല, നമ്മുടെ ഫ്രണ്ട്സ് ആണ്.
അതെ,
അതെ,
അല്ലേ?
പക്ഷെ ഫസ്റ്റ് ടൈമാണ് വീട്ടിലേക്ക് വരുന്നത്.
പക്ഷെ
വീടിന്റെ ഒക്കെ അടുത്ത, പക്ഷെ ഇപ്പോഴാണ് കാണുന്നത് അല്ലേ?
അതെ,
നമ്മള് കണ്ടിട്ടുണ്ട് ജിമ്മേറ്റ്സ്.
അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ. അപ്പൊ
ഇനി ഒരുമിച്ചുള്ള വീഡിയോസ് വരണം.
ഞാൻ പറഞ്ഞു എന്താ പറയാ, അന്ന് ജിമ്മില് ജിമ്മേറ്റ് ആണെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, അയ്യോ ഇത്ര ഫേമസ് ആയ ആൾക്കാരോ.
നിങ്ങള് ഇവിടുത്തെ ക്യാമറ കണ്ടാ ഞങ്ങൾ ചിരിക്കും.
ആയ
അതൊന്നുമില്ല, നീ പ്രതീക്ഷിക്കേ വേണ്ട.
ചേട്ടാ, നിനക്ക് കഴിച്ചോട്ടെ.
ആ ഫോട്ടോ നോക്കിയേ, ആ ഫോട്ടോ.
ഫോട്ടോ ചിരിച്ചിട്ട്
ചിരിച്ച് ചിരിച്ച് ഹായ് പറയും.
അയ്യോ,
നിങ്ങളെല്ലാരും കൂടെ
ആ അപ്പൊ പോസ്റ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്.
ഹായ് എന്നൊക്കെ പറയും.
ഭയങ്കര പോസിങ്ങട്ടാ.
ആ അതാ അതൊക്കെ ചെയ്യും. അവളിപ്പോ ഇങ്ങനെ കാട്ടും.
ഫോട്ടോയില്
ഉമ്മാനെ
എങ്ങനെ അറിയോ, കുഞ്ഞാറ്റ കടലോളം കണ്ണോളം ഒക്കെ നടന്നു
വേറെ, റിയല് വേറെ. ആ
അടുത്ത പ്രാവശ്യം വരുമ്പോ എടുക്കാം വീഡിയോ പറയണേ.
കണ്ട ഫോട്ടോ വന്നിട്ട് ഇവള് അഭിനയിക്കും
അടുത്ത പ്രാവശ്യം എടുക്കാൻ പറയണേ. അടുത്ത പ്രാവശ്യം എടുക്കാൻ പറയണേ.
ഇല്ലേ?
വരുവോ?
പോട്ടെ, ടാറ്റാ.
ടാറ്റ ഉണ്ടാ? ടാറ്റ പോണ്ട.
ഇല്ല,
പൂച്ച നോക്കി, പൂച്ച പൂച്ച അവിടെ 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 അവിടെ
പൂച്ചനെ ഇഷ്ടാ. അവിടെ പൂച്ച, ആ പൂച്ച പൂച്ച. എന്താ
എവിടെ പൂച്ച?
കുഞ്ഞാറ്റ പൂച്ച പൂച്ച എങ്ങനെ കരയാ തക്കുടുവോ?
ഞെട്ടേണ്ടി വാ. എന്താ അവിടെ ചെയ്യുന്നത്?
പൂച്ച എങ്ങനെ കരയാ?
ഇവിടെ വന്നിട്ടാ
പറഞ്ഞു കൊടുക്കടാ,
പൂച്ച എങ്ങനെ കരയാ?
അറിയാ
പറഞ്ഞു കൊടുക്ക്. പൂച്ച എങ്ങനെ കരയാ?
വായന അയ്യേ.
പാത്തു അല്ലേ?
ഇത് കുഞ്ഞാറ്റ കുട്ടി ഉണ്ടാക്കിയതാട്ടോ ഇത്
പോട്ടെ
എന്നാ കുഞ്ഞാറ്റയുടെ
ബോട്ട്.
പോട്ടെ.
തോണിയുണ്ടാ കുഞ്ഞാറ്റ കളിക്കാൻ?
വാവ്, അടുത്ത പ്രാവശ്യം വരുമ്പോ അഭിനയിക്കാൻ വന്നോളൂ കേട്ടാ.
കുഞ്ഞാറ്റെ പരിചയപ്പെട്ട
വരുവോ? ആ
ആ കുഞ്ഞാറ്റ വരും അല്ലേ?
കുഞ്ഞേറ്റാന്നാ വിളിക്കുക
പരിചയപ്പെട്ടില്ല.
മതി.
ആ കുഞ്ഞാറ്റാന്ന് വിളിക്കുക.
ഇവളെന്നെ.
തക്കുടു തക്കുടു.
തക്കടു തക്കടു.
തക്കുടുവിനായിട്ട് വീഡിയോ എടുക്കാൻ വന്നിട്ട് ലാസ്റ്റ് പോവാൻ
മാല എന്റെ മാല എവിടെ?
ഇവൻ ഇവനെ ഇവ
നേരത്താണ് തക്കുട് സെറ്റ് ആയത് ഗൈസ്.
മാല കാണിച്ചു.
ഇവനെ അതെ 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 തക്കുടിപ്പ് സെറ്റായി.
മാലയോ?
അതെ,
ആ പേര് പറഞ്ഞ് കുഞ്ഞാറ്റ റോട്ടിൽ ഓടി കളിക്കും.
മാലയില്ലടാ കുട്ടിക്ക്, മാലയില്ലല്ലോ.
കുഞ്ഞാറ്റ കുട്ടി സ്കൂളൊക്കെ ഇട്ട് വന്നു.
ഞാൻ പോട്ടെ,
പിന്നെ ഇവനെ സൈഡ് ഭാഗത്ത് കാണുമ്പോ റോഷൻ ചേട്ടനല്ലേ
വാ.
ഉണ്ടോ?
ആ ബാക്കിന്ന് അവന്റെ ബോഡി
ആ
അയ്യോ, ഇത് ഇഷ്ടായില്ലേ?
ശരിക്കും നോക്ക്. ആ എന്നാ പൊക്കോ, എനിക്കറിയില്ല, ഉണ്ടെങ്കി പൊക്കോ,
അതിന്റെ ഒരു ആനപ്പല്ല്, അതിന്റെ ഒരു ആനപ്പല്ല്
പറ്റില്ല മുഖം
ഉണ്ടെങ്കി ഇവിടെ വന്ന് പറയാണ്ടെന്ന് ട്ടാ കുഞ്ഞാറ്റാ.
ഏതാ?
നമ്മുടെ തന്നെ തിരിച്ചില്ലേ?
അനു അവിടെ ഉണ്ടോ നോക്കാനേ?
ആ
ആര് ആ ഭയങ്കര
അയ്യോ, പോട്ടെ, ടാറ്റാ.
ഇപ്പഴാണല്ലേ കുഞ്ഞ കമ്പനി ആയത്.
ഇപ്പോഴാണ് സെറ്റായത്.
സെറ്റായത്
ശരിക്കും നോക്കിയേ,
ഒരു ഉമ്മ കൊടുത്തേ ആന്റിക്ക്, ഒരു ഉമ്മ കൊടുത്തേ ആന്റിക്ക്.
ഉമ്മന്നെ. എനിക്ക് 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 എനിക്കും ഇതാ
നമ്മക്കാണ് ഉമ്മ വരുന്നേ. അവള് അവള് പോവാണ്, അവള് ചാറ്റ പോവാണ്.
ആ ഓള് പോവാൻ മൈൻഡ് സെറ്റായി.
പെരുമാനെ.
Okay
ആ ആ
അനിക്ക്
അവളെ പോവാൻ മൈൻഡ് സെറ്റായി. ഞങ്ങൾക്ക് ടാറ്റ.
okay, bye bye
ആ ശരി.
Bye bye.
bye bye. Okay.
അയ്യോ,
പോയിക്കോ പോയിക്കോ ടാറ്റ.
ആ
എന്താ കരയിപ്പിക്കണ്ട. ഞാൻ
അവസാനം
ആ അന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വായോട്ടാ.
അടുത്ത പ്രാവശ്യമായിട്ട് ഇനി വരില്ല. അപ്പൊ പേടി.
പറയാൻ പറ്റില്ല.
ശരിക്കും നോക്കിയത്
അത് വേഗം തന്നെ വരാം അപ്പൊ ട്ടാ.
ഇപ്പൊ ശരിക്കും നോക്കിയ സാധനം.
അനീഷ ചേട്ടനില്ലേ ഇപ്പൊ വരും, അപ്പൊ ഞങ്ങള് വരാട്ടാ.
ആ ആ Okay okay okay.
Okay.
Tata. കുഞ്ഞാറ്റ കളിക്കാൻ പോവാണ് ഗൈസ്.
അവരുണ്ടവിടെ.
അവര് പോയി, ടാറ്റ പോയി. ടാറ്റ കൊടുത്തേ തക്കടു, ടാറ്റ കൊടുത്തേ, ടാറ്റാ.